യോഗക്ഷേമ സഭ സംസ്ഥാന അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് പന്തളത്ത് sabarimala സംരക്ഷണ സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു സംഗമത്തെക്കുറിച്ച് അങ്ങയുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
ഇത് ഇന്നത്തെ യജ്ഞം എന്ന് പറയുന്നത് ഈ ധർമ്മത്തിന്റെ ഭാഗമാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ മതമേലധ്യക്ഷന്മാരോ അല്ലെങ്കിൽ മന്ത്രിമാരോ തന്ത്രിമാരോ ഒന്നുമല്ല, ഇത് ഭഗവാന്റെ, എല്ലാവരും വിശ്വസിക്കുന്ന ഭഗവാൻ. അപ്പൊ ആ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അടിയുറച്ചു പറയണം. അവിടെ ഏത് മന്ത്രി വിചാരിച്ച ഭഗവാൻ എന്താണ്? അപ്പൊ അതുകൊണ്ട് ആ ധർമ്മത്തെ ഊട്ടി ഉറപ്പിക്കുന്ന വലിയ ചടങ്ങാണിത്. അതിനകത്ത് ഒരു ഇതൊരു വർഗീയമോ ഒന്നുമല്ലിത്. ഇത് സംബന്ധിച്ച് അയ്യപ്പ ധർമ്മമാണ്. അയ്യപ്പ ധർമ്മമാണ് ലോകത്തെ രക്ഷിക്കുന്നത്, എല്ലാവരും ഒന്നുപോലെ കാണുന്നതല്ലേ. അപ്പൊ ആ ആചാരങ്ങൾ നട നിൽക്കേണ്ടത് ആവശ്യമാണ്. അതാണ് ഇതിന്റെ വിഷയം.
sabarimala യുടെ വിശ്വാസം, വികസനം, സുരക്ഷ എന്നീ കാര്യങ്ങളിലൊക്കെ അധികരിച്ചുകൊണ്ടുള്ള സെമിനാറുകളാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ആ മൂന്ന് കാര്യങ്ങളിലൊക്കെ ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്ന sabarimala സംരക്ഷണ സംഗമമായാലും സെമിനാറുകളായാലും ഗുണങ്ങൾ ഉണ്ടാകും എന്നാണോ അങ്ങയുടെ ഒരു വിലയിരുത്തൽ?
ഉണ്ടാകുമല്ലോ. രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമുക്കറിയാം ഇങ്ങനെ sabarimala യെ സംബന്ധിച്ചുള്ള ഈ വലിയ ഹൈടെക് സെമിനാറുകൾ നടക്കേണ്ടത് ഒന്നുകിൽ തിരുവനന്തപുരത്ത് വെച്ചാകാം, അല്ലെങ്കിൽ എറണാകുളത്ത് വെച്ചാകാം. അതുപോലുള്ള കേന്ദ്രങ്ങൾ. ഇത് പമ്പയെ വെച്ച് തന്നെ നടത്തണമെങ്കിൽ അതിന്റെ ഒരു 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 സങ്കല്പം ഒരു വേറെ ചില ഉദ്ദേശങ്ങളാണെന്ന് സംശയിക്കുന്നത് പറയാൻ പറ്റുകയല്ല. എൻ്റെ ഞാൻ പറയുന്നത് അയ്യപ്പനാണ് വിജയിക്കേണ്ടത്. ഇനി അത് നന്നാവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് വേറെ കേന്ദ്രങ്ങളിൽ വെച്ച് ഡിസ്കഷൻ നടത്താം. ആൾക്കാർ ഇപ്പോൾ എയർപോർട്ടിനടുത്ത് എവിടെയെങ്കിലും വെച്ച് നടത്തിയാൽ വിദേശത്ത് നിന്ന് വരുന്ന പ്രതിനിധികൾക്കൊക്കെ പങ്കെടുക്കാമല്ലോ. അപ്പോൾ ഇതിന്റെ ദുരുദ്ദേശത്തെക്കുറിച്ചുള്ള സംശയം തോന്നുന്നത് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഒരിക്കലും ഈ സർക്കാരുകൾക്കെതിരായിട്ടല്ല പറയുന്നത്.
പമ്പയിൽ നടന്ന ആ ഒരു സംഗമം, അതിലെ ജനപങ്കാളിത്തം, ഇപ്പോൾ ഇവിടെ നടക്കുന്ന sabarimala സംരക്ഷണ സംഗമം, ഇതിലെ ജനപങ്കാളിത്തം, ഈ എണ്ണങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
അത് ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് ഈ സംഗമം നടത്തുന്നത് വിശ്വാസികളല്ലേ, സ്വാഭാവികമായിട്ടും അതിലാൾ കൂടുന്നതിൽ അതിശയിക്കണ്ട. ഇത് അക്ഷരാർത്ഥത്തിൽ വിജയിക്കും, സംശയിക്കണ്ട. മറ്റേതെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ഞാൻ പറയാം, ഒരു മന്ത്രിയാണോ അയ്യപ്പനാണോ വലിയ ആള്? ഭഗവാനല്ലേ. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവെന്ന് പറയുന്നത് ഭഗവാനല്ലേ. അത് മനസ്സിലാക്കണം. അതാണ് ഇതിനകത്ത് സത്യം. അതുകൊണ്ട് വെറുതെ എനിക്ക് തോന്നുന്നു മറ്റു പല ആൾക്കാരോടും എനിക്ക് ഭക്തന്മാരോട് പറയാം, തൻ്റെ ഇടത്തോടെ ഇതിനെ നമുക്ക് സങ്കല്പത്തിന്റെ മുമ്പിൽ വരണം എന്നാ വന്നോളൂ കേട്ടാ. ആ അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇത് വിജയിക്കും, വിജയിക്കണം. അയ്യപ്പനാണ് വിജയിക്കേണ്ടത്. അതാണ്.
അയ്യപ്പനാണ് വിജയിക്കേണ്ടത്. ഒപ്പം തന്നെ sabarimala യുടെ വികസനത്തിന് ഇന്ന് പന്തളത്ത് നടക്കുന്ന sabarimala സംരക്ഷണ സംഗമം, അതിലെ സെമിനാറുകളൊക്കെ ഗുണപ്രദമാകുമെന്നാണ് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാടിന് പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എമലിനൊപ്പം reporter Praveen Purushothaman, reporter Pathanamthitta.